കൊല്ലത്ത് ദേശീയപാതയിൽ ഓച്ചിറ വലിയകുളങ്ങരയിൽ KSRTC fast പാസഞ്ചറും SUV വാഹനവും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. SUV യാത്രക്കാരായ തേവലക്കര പടിഞ്ഞാറ്റിൻകര പൈപ്പുമുക്ക് പ്രിൻസ് വില്ലയിൽ 44 വയസ്സുള്ള പ്രിൻസ് തോമസ്, മക്കളായ 5 വയസ്സുള്ള അൽക്ക, 14 വയസ്സുള്ള അതുൽ എന്നിവരാണ് മരണപ്പെട്ടത്. പ്രിൻസിന്റെ ഭാര്യ ബിന്ദിയ, മകൾ ഐശ്വര്യ എന്നിവർക്കും ഗുരുതരമായി പരിക്കേറ്റു. ഐശ്വര്യയുടെ നില അതീവ ഗുരുതരമാണ്. KSRTC ബസ്സിലുണ്ടായിരുന്ന 20 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഓച്ചിറയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വലിയകുളങ്ങര ക്ഷേത്രത്തിന് സമീപം വ്യാഴാഴ്ച രാവിലെ 6 മണിയോടെയാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ SUV ശ്രേണിയിൽപ്പെടുന്ന വാഹനം പൂർണ്ണമായും തകർന്നു. കരുനാഗപ്പള്ളിയിൽ നിന്ന് ചേർത്തലയിലേക്ക് വരികയായിരുന്ന KSRTC ബസ്സും എതിർഭാഗത്ത് നിന്ന് വരികയായിരുന്ന SUV വാഹനവുമാണ് അപകടത്തിൽപ്പെട്ടത്. യുഎസിലേക്ക് പോകുന്നതിനായി ബിന്ദിയുടെ സഹോദരന്റെ മകനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാക്കി മടങ്ങി വരികയായിരുന്നു കുടുംബം. അഞ്ചു പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. മരിച്ച അതുൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും അൽക്ക LKG വിദ്യാർത്ഥിനിയുമാണ്. പരിക്കേറ്റ ഐശ്വര്യ +2 വിദ്യാർത്ഥിനിയാണ്. വാർത്താ കേരളം, കൊല്ലം.
ശരി.
മാറിയതോടെ മാറിയതോടെ സ്ട്രെച്ചറുണ്ട്. മാറിയതോടെ.